യുധിഷ്ഠിരന്റെ രാജസൂയം. സകല ദേശത്തു നിന്നുള്ള രാജാക്കന്മാരെ ക്ഷണിച്ചു. അവരേവരും ക്ഷണപ്രകാരം ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. രാജാക്കന്മാരുടെ കൂടെ വിപ്രവന്മാർ അഭിഷേകത്തിൽ യാഗവേദിക്കകത്ത് കയറി. പൂജ്യരായ മഹർഷിമാരും നാരദൻ മുതലായ മുനിമാരും രാജഋഷി പ്രവന്മാരും അന്തർവേദിയിൽ ശോഭിച്ചു. ബ്രഹ്മസദയിൽ ദേവർഷികൾ ചേർന്ന വിധം അവിടെ വിളങ്ങി. ഇടയ്ക്കിടെയുള്ള വിശ്രമവേളയിൽ യോഗിവര്യന്മാരായ അവർ തമ്മിൽ ഇങ്ങനെ ജൽപ്പിച്ചു: ഇത് ഇപ്രകാരമാണ്, അങ്ങനെയാവില്ല, ഇത് മറ്റുള്ള വിധത്തിൽ വരില്ല എന്നും മറ്റും. പലവിധം അവർ തമ്മിൽ തമ്മിൽ തർക്കിച്ചു. ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് വലുതാക്കി, വലിയ കാര്യങ്ങൾ നിസാരമാക്കി. ശാസ്ത്രവും യുക്തിയും ഉദ്ധരിച്ച് ചിലർ ജൽപ്പിച്ചു. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നാരദരോർത്തു, ഒരു ദേവസമ്മേളനമെന്ന് വിചാരിച്ച് ഇപ്രകാരം നാരായണനായ വാനവന്മാർക്ക് കൽപ്പിച്ച യദുമന്ദിരത്തിൽ അന്ധക വൃഷ്ണികുലത്തിൽ കുലവർദ്ധനായി ജനിച്ചിരിക്കുന്നു. നക്ഷത്രങ്ങളുടെ നടുവിൽ അവൻ ചന്ദ്രനെ പോലെ ശോഭിച്ചു. ഇന്ദ്രാദിദേവന്മാർക്ക് തന്റെ ബാഹുബലത്തിൽ ഒരാശ്രയം. ആ വിഷ്ണു മർത്യനാണെന്ന ഭാവത്തിൽ ഇവിടെ വന്നിരിക്കുന്നു. അത്ഭുതം, മഹാത്ഭുതം! സാക്ഷാൽ സ്വയംഭൂ തന്നെയാകുന്നു ഇദ്ദേഹം. ക്ഷത്രമൊക്കെ ഹരിക്കുന്നവനാകുന്നു, തർക്കമില്ല. ഇദ്ദേഹം സർവജ്ഞനാകുന്നു. കൃഷ്ണനെ കണ്ട് നാരദർ വിചാരിക്കുന്നു ഇവയെല്ലാം. ഇപ്രകാരം സർവജ്ഞനായ നാരായണനെ ധ്യാനിച്ച് സൽക്കാരങ്ങൾ കൊണ്ട് വിരാജിച്ചു. പിന്നീട് ഭീഷ്മൻ ധർമ്മരാജാവായ യുധിഷ്ഠിരനോട് ഇപ്രകാരം പറഞ്ഞു: പൂജയ്ക്കൊത്ത രാജാക്കന്മാരെ ഹേ ഭാരത പൂജിക്കുക. ആചാര്യൻ, ഋദ്ദിക്ക്, ബന്ധു, സ്നാതകൻ, സ്നേഹിതൻ, ഭൂപൻ ഇവർ ആറുപേരാണ് അതിന് അർഹരായിട്ടുള്ളവർ. നാനാ അതിഥികളെ പോലെ പൂജിക്കേണ്ടവരാണ് അവർ. യുധിഷ്ഠിര, അങ്ങ് അർഘ്യം നൽകിയാലും. എന്നാൽ ഇതിൽ വെച്ച് ശ്രേഷ്ഠൻ ആദ്യം ആരാകുന്നുവെന്ന് അങ്ങ് നിനച്ചാലും. ഭീഷ്മവാക്യം കേട്ട യുധിഷ്ഠിരൻ ഇപ്രകാരം പറഞ്ഞു: ഹേ കുരുനന്ദന, ആദ്യമായി ഞാൻ ആർക്കാണ് അർഘ്യം നൽകേണ്ടത്? ഭവാനി യുക്തി എന്ന് തോന്നുന്നത് അങ്ങ് പറഞ്ഞാലും. അപ്പോൾ ശാന്തനായ ഭീഷ്മർ പ്രകാരം ബുദ്ധിപൂർവം ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു: ഭൂമിയിൽ വെച്ച് ഏറ്റവും മാന്യനായവൻ കൃഷ്ണനാകുന്നു. ഇദ്ദേഹം എല്ലാവരേക്കാളും ശക്തിയിലും മഹത്വത്തിലും പരാക്രമത്തിലും മുൻപന്തിയിലാകുന്നു. ജ്യോതിസുകളുടെ ഇടയിൽ ഭാസ്കരനെ പോലെ തപിക്കുന്നവനാകുന്നു ഇദ്ദേഹം.
സൂര്യനില്ലാത്തടത്ത് സൂര്യനാകുന്നു, കാറ്റില്ലാത്തടത്ത് കാറ്റാകുന്നു. അപ്രകാരമാണ് ഈ സഭയെ ഇദ്ദേഹം ആഹ്ലാദിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള ഭീഷ്മവാക്യം കേട്ട് പ്രതാപവാനായ സഹദേവൻ വാർഷ്ണേയന് യഥാവിധി ഉചിതമായ അർഘ്യം നൽകി. ശാസ്ത്രപ്രകാരം ശ്രീകൃഷ്ണൻ അത് സ്വീകരിച്ചു, അഗ്രപൂജ ചെയ്തു, ബഹുമാനിച്ചു. ശിശുപാലൻ ഇത് അത്ര ഇഷ്ടമായ കാര്യമായില്ല. മഹാബലവാനായ ചേതി രാജാവ് ആ സഭയിൽ ഭീഷ്മനെയും ധർമ്മപുത്രരെയും നിന്ദിച്ചുകൊണ്ട് വാസുദേവനെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുവാൻ ആരംഭിച്ചു. ശിശുപാലൻ ഇപ്രകാരം തുടങ്ങി. മഹാത്മാക്കളായ രാജാക്കന്മാർ സദസ്സിൽ നിറഞ്ഞിരിക്കുമ്പോൾ വൃഷ്ണിവംശ രാജനായ ഇവൻ രാജാവിനെ പോലെ രാജപൂജയ്ക്ക് അർഹനല്ല. മഹാകൗരവ, മഹാന്മാരായ പാണ്ഡവർക്ക് ചേർന്നതല്ല ഈ കർമ്മം. തന്നിഷ്ടം മൂലം പുണ്ടരീകാക്ഷനെ പൂജിച്ചത് നന്നായില്ല. ഹേ ബാലരായ പാണ്ഡവരെ, നിങ്ങൾ സൂക്ഷ്മമായി ധർമ്മമറിയുക. വിവരമില്ലാത്തവനും അല്പം മാത്രം കാണുന്നവനുമാണ് ഈ ഗംഗാനദിയുടെ പുത്രനായ ഭീഷ്മൻ. ഹേ ഭീഷ്മ, അങ്ങയെപ്പോലുള്ള ധർമ്മിഷ്ഠർ സേവ നോക്കി നടക്കുന്നവരാണ്. ലോകത്തിൽ സജ്ജനങ്ങളുടെ നിന്ദയ്ക്ക് അവർ പാത്രമാകും. രാജാവല്ലാത്ത ദാശർണർ മഹാരഥന്മാരുടെ നടുവിൽ നിങ്ങൾ പൂജിച്ച വിധം പൂജയ്ക്ക് അർഹനാണോ? അതല്ല, വൃദ്ധനെന്ന നിലയിലാണ് നിങ്ങൾ അർഘ്യം ചെയ്തതെങ്കിൽ വാസുദേവൻ ഇരിക്കുമ്പോൾ അവന്റെ പുത്രന് പൂജയ്ക്ക് അർഹതയില്ലേ? അതല്ല, ഇഷ്ടം ചെയ്യുക ഒരു ബന്ധുവിന്റെ നിലയിലാണെങ്കിൽ ദ്രുപദൻ നിൽക്കുമ്പോൾ എങ്ങനെയാണ് കൃഷ്ണനെ പൂജിക്കുന്നത്? അതുമല്ല, ആചാര്യന്റെ നിലയിലാണ് അഗ്രപൂജ ചെയ്തതെങ്കിൽ ദ്രോണാചാര്യർ നിൽക്കുമ്പോൾ എങ്ങനെയാണ് കൃഷ്ണനെ പൂജിക്കുന്നത്? അതുമല്ല, ഋത്വിക്കിന്റെ നിലയിലാണ് സൽക്കരിച്ചതെങ്കിൽ വൃദ്ധനായ വ്യാസൻ നിൽക്കുമ്പോൾ എന്തിനാണ് ശ്രീകൃഷ്ണനെ പൂജിച്ചത്? ശാന്തനായ ഭീഷ്മൻ സ്വച്ഛന്ത മൃത്യുമാണ്. പുരുഷന്മാരിൽ വെച്ച് ഉത്തമനായ അവൻ നിൽക്കുമ്പോൾ എന്തേ കൃഷ്ണനെ പൂജിക്കുന്നത്? സർവശക്തനായ അശ്വത്ഥാമാവ് നിൽക്കുമ്പോൾ എന്തിനാണ് കൃഷ്ണനെ പൂജിച്ചത്? രാജേന്ദ്രനെ പൂജിക്കുകയാണ് ചെയ്യേണ്ടത്. രാജേന്ദ്രനും പുരുഷശ്രേഷ്ഠനുമായ ദുര്യോധനനിരിക്കുമ്പോൾ എന്തിനാണ് കൃഷ്ണനെ പൂജിച്ചത്? കൃപാചാര്യരുള്ളപ്പോൾ എന്തിനാണ് ശ്രീകൃഷ്ണനെ പൂജിച്ചത്? കിംപുരുഷനായ ദ്രുമൻ നിൽക്കുമ്പോൾ എന്തിനാണ് ശ്രീകൃഷ്ണനെ പൂജിച്ചത്? ഇവയെല്ലാം അക്രമം തന്നെ. ദുഷ്ടനായ ഭീഷ്മന്റെ ബുദ്ധി. പാണ്ഡവർക്ക് തുല്യരായ രുക്മിയുള്ളപ്പോൾ, മഹാധനുർധരനായ ഏകലവ്യനുള്ളപ്പോൾ, മാദ്രേശനായ ശല്യനുള്ളപ്പോൾ എന്തേ ശ്രീകൃഷ്ണനെ പൂജിക്കുവാനുള്ള കാരണം? സർവ്വരാജാക്കന്മാരുടെയും ഇടയിൽ മഹാബലവാനും പരശുരാമന്റെ ഇഷ്ട ശിഷ്യനുമായ തന്റെ വീര്യം കൊണ്ടും രാജാക്കന്മാരെ ജയിക്കുന്നവനുമായ ഈ കർണൻ നിൽക്കുമ്പോൾ ശ്രീകൃഷ്ണനെ പൂജിക്കുന്നത് ഉചിതമാണോ?
കൃഷ്ണൻ ഋതിക്കല്ല, കൃഷ്ണൻ ആചാര്യനുമല്ല, കൃഷ്ണൻ രാജാവുമല്ല. പിന്നെ പൂജിച്ചത് എന്തുകൊണ്ട്? വെറും സേവയ്ക്ക് മാത്രം, അല്ലാതെ മറ്റെന്തുകൊണ്ട്? നിങ്ങൾക്ക് മധുവൈരിയെ പൂജിക്കണമെന്നുണ്ടോ? എങ്കിൽ രാജാക്കന്മാരെ എന്തിന് വിളിച്ചു വരുത്തി? ഞങ്ങളേവരും അപമാനിതരായല്ലോ. ഞങ്ങൾ പേടിച്ചിട്ടല്ല, സാധുവായ കൗന്തേയന് കപ്പം കൊടുത്തിട്ടുണ്ട്. ലോഭത്താലല്ല, സാന്ത്വനത്താലും അല്ല. സൽക്കർമ്മം ചെയ്യുന്ന ഇവന് ചക്രവർത്തിത്വം നൽകുമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ കപ്പം കൊടുത്തത്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ നിന്ദിച്ചിരിക്കുന്നു. ഇതെന്തൊരു ധിക്കാരമാകുന്നു! രാജസദസ്സിൽ വച്ച് നീ ലക്ഷണം കെട്ട ശ്രീകൃഷ്ണന് അർഘ്യപൂജ ചെയ്തിരിക്കുന്നു. അത് ധിക്കാരമല്ലേ? ഈ പ്രവൃത്തി മൂലം ധർമ്മപുത്രന്റെ ധർമ്മം ഇല്ലാതായിരിക്കുന്നു. ഇപ്രകാരം ധർമാച്യുതനായ അവലക്ഷണം കെട്ടവൻ ഇവനെ ആരെങ്കിലും പൂജിക്കുമോ? വൃഷ്ണിവംശോത്തമനായ ഇവൻ ജരാസന്ധനെ ചതിച്ചു കൊന്ന കൊലപാതകിയാകുന്നു. ധർമ്മത്വം ധർമ്മരാജാവിൽ നിന്നും ഒഴിഞ്ഞു പോയിരിക്കുന്നു. ശ്രീകൃഷ്ണന് അർഘ്യം നൽകിയ ഇദ്ദേഹത്തിന്റെ കൊള്ളരുതാഴിക പാർത്ഥന്മാർ, അതായത് ഈ പൃഥയുടെ പുത്രന്മാർ, കൃപന്മാരും പാവങ്ങളും ആണെങ്കിൽ ഹേ കൃഷ്ണ, നീ ചിന്തിക്കുന്നില്ലേ ഈ പൂജ നിനക്ക് ചേർന്നതാണോ എന്ന്? ഈ കൃപണന്മാർ നൽകുന്ന പൂജ അർഹനായ നീ അനുമോദിച്ചു വാങ്ങിയത് നന്നായോ? നിനക്ക് അർഹതയില്ലാത്തത് മെച്ചപ്പെട്ടതായി നീ ഭാവിക്കുന്നു. നായയെപ്പോലെ നാണമില്ലാത്ത യോഗ്യതയിൽ നടക്കുന്നു. ഈ സഭയിൽ കൂടിയിരിക്കുന്ന രാജാക്കന്മാരൊക്കെ അപമാനിക്കപ്പെട്ടിരിക്കുന്നു തീർച്ച. ഇങ്ങനെ പലതരമുള്ള അപവാദങ്ങളും പരിഹാസവാക്യങ്ങളും നിന്ദയും പറഞ്ഞുകൊണ്ട് ചേതി രാജാവായ ശിശുപാലൻ പരമാസനത്തിൽ നിന്നും ക്രോധത്തോടെ എഴുന്നേറ്റ് മറ്റ് ഭൂപാലന്മാരായ ഏവരെയും വിളിച്ചുകൊണ്ട് സഭാസ്ഥലം വിട്ടിറങ്ങുവാൻ ഭാവിച്ചു. ഉടനെ തന്നെ യുധിഷ്ഠിര രാജാവ് ശിശുപാല സന്നിധിയിൽ ചെന്ന് അവനോടായി മധുരമായി സാന്ത്വനപൂർവം ഇപ്രകാരം പറഞ്ഞു: ഭവാൻ ഇപ്പോൾ പറഞ്ഞത് ഏറ്റവും നിർദ്ധർത്ഥകരമായ കാര്യമാകുന്നു. ഭവാന്റെ പുരുഷവാക്ക് വലിയ അർത്ഥമായി തീരും. പരമമായ ധർമ്മമറിയാതെ പറയുന്നവനല്ല നമ്മുടെ പിതാമഹനായ ഭീഷ്മർ. ശാന്തവാനായ ഭീഷ്മരെ തെറ്റിദ്ധരിക്കരുത്, അപമാനിച്ച് പറയരുത്. ഭവാനേക്കാൾ വൃദ്ധരായ രാജാക്കന്മാർ അവർ കൃഷ്ണ സൽക്കാരം പൊറുക്കുന്നു. അങ്ങും അപ്രകാരം തന്നെ പൊറുക്കുക. ഭീഷ്മർ കൃഷ്ണനെ നന്നായി അറിയുന്നവനാകുന്നു. ചേതി രാജാവേ, ആ കൗരവൻ അറിയുന്ന വിധം നീ അറിയുന്നില്ല. ഇങ്ങനെ യുധിഷ്ഠിരൻ ചേതി രാജാവായ ശിശുപാലനോട് പറഞ്ഞുകൊണ്ട് നിൽക്കെ ഭീഷ്മർ തുടർന്നു: ലോകത്തിലെ തന്നെ ഏറ്റവും വൃദ്ധനായ കൃഷ്ണനെ അർച്ചിച്ചിരിക്കുന്നത് ഇവന് സഹിക്കാൻ കഴിയുന്നില്ല. പിന്നെ എന്തിനിവനോട് സാന്ത്വനവാക്ക് പറയുന്നു? ഇവനത് അർഹിക്കുന്നില്ല. ക്ഷത്രിയൻ ക്ഷത്രിയനോട് പോരാടി ജയിച്ചു.
കീഴടക്കിയാൽ ആ പോരാളിക്ക് അവൻ ഗുരുതുല്യനാകുന്നു. ഈ സദസ്സിൽ സാത്വതിപുത്രനായ അവൻ പോരിൽ തന്റെ ശക്തിയാൽ ജയിക്കാത്തതായ ഒരു രാജാവിനെ ഞാൻ കാണുന്നില്ല. നമുക്ക് മാത്രം അർച്ച്യനല്ല അച്യുതൻ. ഈ മൂന്ന് ലോകത്തിലും അർച്ച്യനാണ് അദ്ദേഹം. കൃഷ്ണൻ അസംഖ്യം ക്ഷത്രിയന്മാരെ പോരിൽ ജയിച്ചിട്ടുണ്ട്. ഈ വാർഷ്ണേയനിൽ വിശ്വമൊക്കെ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് അതോർത്ത് അന്യവൃദ്ധനെ വിട്ട് കൃഷ്ണനെ അർച്ചിച്ചു എന്ന് പറയണ്ട. ബുദ്ധി മാറി ഭ്രമിക്കരുത്. ഞാൻ പല ജ്ഞാനവൃദ്ധന്മാരെയും സേവിച്ചിരിക്കുന്നു. അവർ പറഞ്ഞ് ശൗരിയുടെ ഗുണത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് നാം കേട്ടിരിക്കുന്നു. ആ സജ്ജനങ്ങളൊക്കെ ബഹുമാനിക്കുന്നവനാകുന്നു ഇദ്ദേഹം. ജന്മം മുതൽ ധീരമായ കർമ്മങ്ങൾ ചെയ്യുന്നവനാകുന്നു ഇദ്ദേഹം. ഹേ ചേതി രാജാവേ, വെറും മോഹം കൊണ്ടല്ല, ബന്ധുവഴിക്കല്ല, സഹായിച്ച വീഴ്ച നോക്കിയുമല്ല ജനാർദ്ദനനെ അർച്ചിച്ചത്. ഇവൻ അച്യുതനായതുകൊണ്ടാണ്. ഇവൻ സുഖങ്ങളെ സർവ ചരാചരങ്ങളെയും നൽകുന്നവനായകൊണ്ടാണ്. യശസ്, ശൗര്യം, ജയം എന്നിവ കൊണ്ട് അർച്ചിച്ചാണ്. ശിശുപാലന് ഇതൊന്നും അറിഞ്ഞുകൂടാ. ഇവൻ ബാലനാണ്. ശ്രീകൃഷ്ണന്റെ മാഹാത്മ്യത്തെ മനസ്സിലാക്കാൻ പ്രായമായിട്ടില്ല ഇവന്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഉത്കൃഷ്ടമായ ധർമ്മത്തിലിരിക്കുന്ന ബുദ്ധിമാൻ ഈ ധർമ്മത്തിൽ തത്വം കാണിക്കും. ഇത് കേട്ട് ശിശുപാലൻ കോപത്താൽ കണ്ണു ചുമപ്പിച്ചു. ഭൂപാലന്മാരോട് ഇപ്രകാരം പറഞ്ഞു: സേനാധിപതിയായി നാം ഇവിടെ നിൽക്കുമ്പോൾ ഇനി ആരാണ് വേണ്ടത് പൂജിക്കുവാൻ? വൃഷ്ണി പാണ്ഡവന്മാരോട് നാം എതിർക്കണം. ഇപ്രകാരമെല്ലാം പറഞ്ഞ് ഭൂപാലന്മാരെയും ശിശുപാലൻ ഉത്സാഹിപ്പിച്ചു. രാജാക്കന്മാരോടുകൂടി രാജസൂയം മുടക്കുവാൻ മന്ത്രിച്ചു. ക്ഷണിച്ചു വന്നിരിക്കുന്ന ശിശുപാലാദികളായ രാജാക്കന്മാർ ക്രോധത്തോടെ എല്ലാവരും നിറം മാറിയതായി കാണപ്പെട്ടു. യുധിഷ്ഠിരന്റെ അഭിഷേകത്തോടൊപ്പം ശ്രീകൃഷ്ണന്റെ അർഹണവും ഇല്ലാതാക്കണം. എല്ലാവരും ദൃഢമായി തന്നെ ശിശുപാലവാക്യം കേട്ട് പറഞ്ഞു. നിഷ്കളങ്കമായ നിശ്ചയത്തോടുകൂടി എല്ലാ ഭൂപാലന്മാരും കോപിച്ചു. ഇരയിൽ നിന്ന് മാറുന്ന സമയത്ത് അലറുന്ന സിംഹത്തെപ്പോലെയായി ഏവരും. അക്ഷയമായി വന്നു കയറിയ രാജസാഗരം പൊരുതുവാൻ തുടങ്ങുന്നത് പോലെ അവർ തുടങ്ങി. അങ്ങനെ യുധിഷ്ഠിരന്റെ രാജസൂയം മുടങ്ങും തരത്തിൽ ആയിച്ചേർന്നിരിക്കുന്നു. ശിശുപാലന്റെ പക്ഷം ചേരുന്ന ഒരു കൂട്ടം രാജാക്കന്മാർ ഇന്ദ്രപ്രസ്ഥത്തിൽ രാജസൂയം മുടക്കുവാൻ ഒരു രണം തന്നെ നടത്തുവാനുള്ള ഭാവത്തിൽ നിലകൊണ്ടിരിക്കുന്നു.